നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പൗരാണിക തനിമയുടെ പെരുമ പറയുന്ന അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ കൂത്തമ്പലം നവീകരിച്ച് സമർപ്പിച്ചു. പാരമ്പര്യ തനിമ നിലനിർത്തി നവീകരിച്ച കൂത്തമ്പലം വിശിഷ്ടമായ താന്ത്രിക ചടങ്ങുകളോടെയാണ് സമർപ്പിച്ചത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൂത്തമ്പലമാണ് കാലാനുസൃതമായി നവീകരിച്ചത്. പൗരാണിക ക്ഷേത്ര നിർമ്മിതിയോടൊപ്പം പണികഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ കൂത്തമ്പലം അതേ പൗരാണികത കാത്തുസൂക്ഷിച്ചുകൊണ്ടാണ് നവീകരിച്ചത്. 6.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൂത്തമ്പലം നവീകരിച്ചത്. പ്രൗഢമായ താന്ത്രിക ചടങ്ങുകളോടെയാണ് കൂത്തമ്പല സമർപ്പണം നടന്നത്. കൂത്തമ്പലത്തിന്റെ ദീപാന്തശുദ്ധി ചടങ്ങിന് തന്ത്രി പന്തലക്കോടത്ത് നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കീഴ്ശാന്തിമാരായ ഹർഷവർദ്ധന, രാജൻ നമ്പൂതിരി, ഹരിദാസ് നമ്പൂതിരി എന്നിവരും താന്ത്രിക ചടങ്ങുകളുടെ ഭാഗമായി. ക്ഷേത്രം ട്രസ്റ്റി പ്രതിനിധി കൃഷ്ണകുമാരരാജ, executive officer M Venugopal, assistant manager AN Sivaprasad, കൂത്ത് കലാകാരന്മാരായ അമ്മന്നൂർ രജനീഷ് ചാക്യാർ, എടനാട് രാമചന്ദ്ര നമ്പ്യാർ എന്നിവരും സംബന്ധിച്ചു. പൗരാണിക കാലത്ത് എല്ലാ ദിവസവും കൂത്ത് നടന്നിരുന്ന കൂത്തമ്പലമാണിതെന്നാണ് വിശ്വസിക്കുന്നത്. 300 വർഷങ്ങൾക്ക് മുമ്പ് അഗ്നിക്കിരയായ കൂത്തമ്പലം പിന്നീട് പുനർനിർമ്മിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ പൂരാഘോഷത്തിന്റെ മുന്നോടിയായി 12 ദിവസമാണ് കൂത്തമ്പലത്തിൽ കൂത്തു നടത്തുന്നത്. ക്ഷേത്രത്തിലെ പൂരപ്പുറപ്പാടിന് മുമ്പായി കൂത്തുപുറപ്പാട് എന്ന ചടങ്ങുണ്ട്. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.